ഹലോ my dears, നമുക്ക് പ്രിസം എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 203-ലെ ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ് നോക്കുന്നത്. എന്താണ് question? The base of a prism is an equilateral triangle of perimeter 12 centimeters and its height is 5 centimeters. ഒരു സമഭുജ ത്രികോണം അല്ലെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ബേസ് ആയിട്ട്, ഇവിടെ ബേസ് പറഞ്ഞാൽ ഏതാണ്? ഇത് പാദമുഖങ്ങൾ സമഭുജ ത്രികോണം, അങ്ങനെയുള്ള ഒരു പ്രിസം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എന്താ നമുക്ക് തന്നിട്ട്? അതിന്റെ ബേസിന്റെ പെരിമീറ്റർ തന്നിട്ടുണ്ട്. ബേസ് എന്ന് പറയുന്നത് എന്താണ്? ഈ ട്രയാങ്കിൾ. അപ്പോൾ ഈ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ അതുപോലെ ഇതിന്റെ ഹൈറ്റ്, ഈ ഉയരവും തന്നിട്ടുണ്ട്. നമ്മളോട് എന്ത് കാണാൻ പറഞ്ഞു? What is its total surface area? അതിന്റെ ആകെ ഉപരിതലത്തിന്റെ പരപ്പളവ് എത്രയെന്ന് കാണാൻ പറഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എന്തെല്ലാം തന്നെ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് നമുക്ക് തന്നത് എന്താണ്? ഇവിടെ ബേസിന്റെ പെരിമീറ്റർ. നമുക്ക് ഇവിടെ പെരിമീറ്റർ തന്നു. ബേസ് പെരിമീറ്റർ എത്ര തന്നിരിക്കുന്നത്? 12 ആണ് തന്നിട്ടുണ്ടല്ലേ. നമുക്ക് തന്ന കാര്യങ്ങൾ മാത്രമാണ് ആദ്യം എഴുതി വെക്കാം. ഇതാ, അപ്പോൾ ബേസ് പെരിമീറ്റർ അല്ലെങ്കിൽ പാദ ചുറ്റളവ് 12 തന്നു. അതായത് ബേസിന്റെ പെരിമീറ്റർ എന്ന് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ബേസ് എന്താണ്? ട്രയാങ്കിൾ ആണ് അല്ലെങ്കിൽ ത്രികോണാണ് അല്ലേ. അപ്പോൾ ഇതിന്റെ ഈ സൈഡും ഈ സൈഡും ഈ മൂന്ന് സൈഡിന്റെ നീളങ്ങളും ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അതിന്റെ പെരിമീറ്റർ കിട്ടും. അത് എത്രയാണ്? ഈ സൈഡും ഈ സൈഡും ഈ സൈഡും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 12 ആണ് കിട്ടിയിട്ടുണ്ട്. ഇനി ഹൈറ്റ്, ഇതിന്റെ ഹൈറ്റ് അതാ ഈ ഒരു ഹൈറ്റ് ഇത് എത്രയാണ്? 5 ആണ് തന്നിട്ടുണ്ട്. നമ്മളോട് എന്താ കാണാൻ പറയുന്നത്? ടോട്ടൽ സർഫേസ് ഏരിയ ആണ് കാണാൻ പറഞ്ഞത്. Total surface area. അപ്പൊ നമുക്ക് ടോട്ടൽ സർഫേസ് ഏരിയയുടെ ഇക്വേഷൻ നമുക്ക് അറിയാലോ. നമുക്ക് ഇക്വേഷൻ ഒന്ന് എഴുതി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ equation. Total surface area equal to lateral surface area plus 2 into base area. അതായത് ടോട്ടൽ സർഫേസ് ഏരിയ ആണെങ്കിൽ ഈ സൈഡിലെ ലാറ്ററൽ സർഫേസ് ഏരിയയും കാണണം, അതുപോലെ രണ്ട് ബേസിന്റെ ഏരിയയും കാണണം. അത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആകെ ഉപരിതല പരപ്പ് കിട്ടുക. അപ്പൊ നമ്മളിവിടെ എന്ത് കാണണം? ഇത് കാണണമെങ്കിൽ നമുക്ക് ഇതും അറിയണം ഇതും അറിയണം അല്ലേ. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ലാറ്ററൽ സർഫേസ് ഏരിയ അല്ലെങ്കിൽ LSA എത്ര കാണണം. അപ്പൊ ലാറ്ററൽ സർഫേസ് ഏരിയയുടെ ഇക്വേഷൻ നമുക്കറിയാം. LSA lateral surface area എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്? എന്താണ്? ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് ആണ് അല്ലേ. അപ്പോൾ lateral surface area base perimeter into height, പാദചുറ്റളവിന്റെ ഉയരം. അത് മാത്രം കണ്ടാൽ മതിയോ? പോരാ. നമ്മൾ എന്ത് ബേസ് ഏരിയയും കണ്ടേ? ബേസിന്റെ ഏരിയയും നമ്മൾ കാണണം. ഇത് രണ്ടും കണ്ടാലാണ്, ബേസ് ഏരിയയും അതുപോലെ LSAയും കണ്ടാലാണ് നമുക്ക് എന്ത് കാണാൻ പറ്റുക? ടോട്ടൽ സർഫേസ് ഏരിയ കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? LSA കാണാം. LSA അല്ലെങ്കിൽ ലാറ്ററൽ സർഫേസ് ഏരിയ എന്താണ്? പാർശ്വപരപ്പ് ഈക്വൽ ടു എന്താ നമുക്ക് equation? Base perimeter into height. Base perimeter അല്ലെങ്കിൽ പാദ ചുറ്റളവ് ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? 12 ആണ്. അപ്പൊ നമ്മൾ അതേപോലെ നമുക്ക് വേറെ കളർ എടുക്കട്ടെ.
അപ്പൊ നമുക്ക് LSA എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസ് പെരിമീറ്റർ നമുക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? 12 ആണ്. ഇൻറ്റു ഹൈറ്റ് എത്രയാണ്? 5 ആണ്. അപ്പൊ 12 ഇൻറ്റു 5 നമുക്ക് ചെയ്യുമ്പോൾ എങ്ങനെ കിട്ടും? 2 into 5, 2 into 5 10 ആണ്. റിമൈൻഡർ 1 ഉണ്ട്. 1 ഇൻറ്റു 5 5, ഈ 1 കൂടി ആഡ് ചെയ്യുമ്പോൾ 6. അപ്പൊ 60. നമ്മൾ എന്താ കാണിക്കുന്നത്? ഒരു ഏരിയ ആണ്. ഏരിയ അല്ലെങ്കിൽ പരപ്പളവിന്റെ യൂണിറ്റ് സെന്റിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ മീറ്റർ സ്ക്വയർ. ഇവിടെ നമ്മൾ സെന്റിമീറ്റർ തന്നുകൊണ്ട് സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ നമുക്ക് LSA കിട്ടി. നമുക്ക് എന്ത് കാണണം? ബേസ് ഏരിയ കാണണം. ബേസ് ഏരിയ അല്ലെങ്കിൽ പാദ പരപ്പളവ്. ഇവിടെ ആരാണ് ബേസ്? നോക്ക്, ബേസിന്റെ ഷേപ്പ് എന്താണ്? ഈ ബേസ് ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണാണ് നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ ഏരിയ എങ്ങനെയാ കാണുക? നമ്മൾ കഴിഞ്ഞ ചാപ്റ്റേഴ്സിലൊക്കെ അതിന്റെ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണെങ്കിൽ ഏരിയ ഓഫ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ, അതായത് സമഭുജ ത്രികോണത്തിന്റെ പരപ്പളവ്. അപ്പോൾ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ട ഇക്വേഷൻ നമുക്കൊന്ന് അറിയാം, നിങ്ങൾക്ക് അറിയണതാണ്, ഒന്നും കൂടി ഓർമ്മിച്ച് വെക്കുക. എന്താണ്? √3/4 A square. നിങ്ങൾക്ക് നല്ല പരിചയമുള്ള ഇക്വേഷൻ ആണ് അല്ലേ? അപ്പോ ഈ ഇക്വേഷൻ വെച്ച് കാണുന്നുണ്ട് നമുക്ക് എ അറിയണം. എ അറിയോ? ഇവിടെ എ തന്നിട്ടുണ്ടോ? എ ഡയറക്റ്റ് തന്നിട്ടില്ല. പക്ഷെ എക്ക് നിങ്ങൾക്ക് ക്ലൂ തന്നിട്ടുണ്ട്. എന്താണ് എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ആണ് എ. അപ്പൊ ഇതൊരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയതുകൊണ്ട് ഇവിടെ എ ആണെങ്കിൽ ഇവിടെയും എ ആവും, ഇവിടെ മൂന്ന് സൈഡും എ ആയിരിക്കും. അപ്പൊ ഈ മൂന്ന് സൈഡും എ ആണെങ്കിൽ ഈ മൂന്ന് സൈഡും കൂടി ആഡ് ചെയ്ത് നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? പെരിമീറ്റർ നമുക്ക് 12 ആണ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അതിന്ന് ഒരു സൈഡ് കണ്ടൂടെ? ഈ A plus A plus A ആണ് നമുക്ക് 12 തന്നിട്ടുള്ളത്. നമുക്ക് എന്താ തന്നിരിക്കുന്നത്? A plus A plus A, അതായത് ബേസ് പെരിമീറ്റർ നമുക്ക് എ പ്ലസ് എ എത്രയുണ്ട്? 12 ആണ് തന്നിട്ടുണ്ട്. A plus A plus A നമുക്ക് മൂന്ന് എ ആണല്ലേ? അപ്പൊ നമുക്ക് 3 A equal to 12 എന്ന് എഴുതാം. അത് നമുക്ക് എ കണ്ടുപിടിക്കുക എങ്ങനെയാണ്? ഇവിടെ 3 എ, ഇപ്പൊ ശരിക്കും 3 into A equal to 12. എനെ മാത്രം നമ്മളിവിടെ നിർത്തി ഈക്വൽ ടു ഇട്ടു. ഈക്വലിന്റെ ഇപ്പുറം ഓൾറെഡി 12 ഉണ്ട്. ഈ 3 നമ്മൾ എനെ മാത്രം നിർത്തുമ്പോൾ 3 ഇവിടെ ഉണ്ട്. 3 അങ്ങോട്ട് കൊണ്ടുപോകണം. 3 ഇവിടെ എന്താ ചെയ്തിരിക്കണേ? ഇവിടെ ഇൻറ്റു മൾട്ടിപ്ലിക്കേഷൻ ചെയ്തത്. അതിന് ഈക്വൽ ടു അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും. അപ്പൊ ഡിവൈഡഡ് ബൈ 3 ആണ്. അപ്പൊ 12 ബൈ 3 എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം എത്ര കിട്ടി? 4 ആണെന്ന് കിട്ടി. അപ്പൊ A is equal to 4 centimetre ആണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമുക്കിനി ബേസ് ഏരിയ കാണാം. അപ്പൊ ബേസ് ഏരിയ എന്താണ്? √3/4 into 4 square. എക്ക് നമ്മൾ 4 കിട്ടി, അപ്പോൾ 4 സ്ക്വയർ. അപ്പോൾ ഈ 4 സ്ക്വയർ പറഞ്ഞാൽ 4 ഇൻറ്റു 4 ആണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ √3/4 into 4 into 4. ഈ ഒരു ഫോറും ഈ ഒരു ഫോറാണ് കട്ട് ചെയ്ത് കളഞ്ഞു. ബാക്കി എന്താ അവിടെ വരിക? 4 √3 മാത്രം വരും അല്ലേ? അപ്പോൾ 4 √3 centimetre square നമുക്ക് എന്ത് വന്നു? ബേസ് ഏരിയ കിട്ടി. ഇനി കാര്യം സിമ്പിൾ ആയില്ലേ? ലാറ്ററൽ സർഫേസ് ഏരിയ കിട്ടി. എത്ര കിട്ടിയത്? 60 കിട്ടി. ബേസ് ഏരിയ കിട്ടി. എത്ര കിട്ടിയത്? 4 √3 കിട്ടി. ഇനി നമുക്ക് ടോട്ടൽ സർഫേസ് ഏരിയ കാണാം.
അപ്പോൾ ടോട്ടൽ സർഫേസ് ഏരിയയുടെ ഇക്വേഷൻ എന്തായിരുന്നു? LSA plus 2 into base area. അപ്പോൾ ലാറ്ററൽ സർഫേസ് ഏരിയ നമുക്ക് എത്ര കിട്ടി? നമുക്ക് 60 കിട്ടി. 60 plus 2 into base area നമുക്ക് എത്ര കിട്ടിയത്? 4 √3. ഈ സംഭവം കൂടി ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ ആൻസർ കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 60 പ്ലസ് 2 ഇൻറ്റു 4 നമുക്ക് എന്ത് എഴുതാം? 2 ഇൻറ്റു 4 8 ആണ്. 8 √3 എഴുതി. അപ്പോൾ നിങ്ങൾക്ക് റൂട്ട് ത്രീ കൊണ്ടൊക്കെ ചെയ്യാനും എന്താ ഇത്ര ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ എക്സാമിന് വരുമ്പോൾ ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് റൂട്ട് ത്രീൻ്റെ വാല്യൂ കൂടി കൊടുത്തിട്ട് നിങ്ങളിവിടെ ചെയ്യാം, ഇൻറ്റു ചെയ്യാം. അപ്പോൾ റൂട്ട് ത്രീൻ്റെ വാല്യൂ എത്രയാണ്? റൂട്ട് ത്രീൻ്റെ വാല്യൂ എത്രയാണ്? 1.732 ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാം? Equal to 60 plus 8 into 1.732 എന്ന് ചെയ്യാം. അപ്പോൾ നമുക്ക് 60 plus 1.732 into 8 ആദ്യം ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 1732 ഇൻറ്റു 8 ചെയ്യാം. 2 into 8 16, 1 ഉണ്ട്. 3 into 8 24 plus 1 25, 2 7 into 8 56 plus 2 58-ന് 8 എഴുതി. 1 into 8 8, 8 plus 5 13. അപ്പം നമുക്ക് എത്ര ആൻസർ കിട്ടിയത്? നമുക്ക് ഇതിവിടെ പോയിന്റ് എവിടെ ഉണ്ട്? ഇവിടെ 3 നമ്പർ വിട്ടിട്ടാണ് ഇവിടെ പോയിന്റ് അല്ലേ? അപ്പോൾ പോയിന്റ് ഇവിടെ മൂന്ന്, ഇവിടെ ഇതാ പോയിന്റ് ആയിട്ട് 3 നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെയും പോയിന്റിന് ശേഷം 3 നമ്പർ വരണം. അപ്പോൾ അതവിടെ പോയിന്റ് ഇട്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എത്ര? ഇവിടെ 13.856 വന്നു. ഇനി എന്ത് ചെയ്യാം? 16-ൻ്റെ കൂടെ ഇതന്നെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ 60 പോയിന്റിൽ നമ്പർ കൊണ്ട് ഇവിടെ 60 ആണ്, പിന്നെ 0 0 0 ഇങ്ങനെയാണ് പോയിന്റിൻ്റെ ആഡ് ചെയ്യുക. അപ്പോൾ 0 6 5 8.37. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 73.856 centimetre square. മനസ്സിലായോ എങ്ങനെയാണ് ടോട്ടൽ സർഫേസ് ഏരിയ കണ്ടതെന്ന്? ഡൗട്ട് ഇല്ലല്ലോ? അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻക്ക് പോവാം. അപ്പോൾ എനിക്ക് എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. നമുക്ക് എന്നിട്ട് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം.